idukki ജില്ലയിൽ വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് CPIM. കേരളത്തിൽ വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടെന്ന LDF നയത്തിന് വിരുദ്ധമായാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതെന്നാണ് വിമർശനം. ചിന്നക്കനാലിൽ ആദിവാസികൾക്ക് നൽകിയ വൈദ്യുതി വിച്ഛേദിക്കാൻ അനുവദിക്കില്ലെന്നും CPIM ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്.
idukki ജില്ലയിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ഇതേ തുടർന്ന് idukki യിൽ നിന്നുള്ള MLA-മാരും ഇടത് നേതാക്കളും മുഖ്യമന്ത്രിയെയും വനം വകുപ്പ് മന്ത്രിയെയും നേരിൽ കണ്ട് ചർച്ച നടത്തിയിരുന്നു. വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുവാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം വനം വകുപ്പ് മന്ത്രി യോഗത്തിൽ വെച്ച് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷവും വനം വകുപ്പ് വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നതിനെതിരെയാണ് CPIM പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നത്.
കേന്ദ്ര വനസംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് വന്നതിനോടുകൂടി വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭൂമിയും അവരുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പുതിയ നിയമം വന്നിരിക്കുകയാണ്. ആ നിയമത്തെ സംബന്ധിച്ച് നിലപാടെടുക്കാൻ മന്ത്രി തന്നെ ഞങ്ങളിരുന്ന യോഗത്തിൽ വെച്ച് നിങ്ങൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ പാടില്ല, അവിടെ നേര്യമംഗലത്ത് ദേശീയപാതയുമായി ബന്ധപ്പെട്ട വന്ന പ്രശ്നത്തിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിരിക്കുന്ന നിലപാടിന് വിപരീതമായി പ്രവർത്തിക്കുന്നത് ഞങ്ങൾ വലിയ ശക്തമായ പ്രക്ഷോഭം ജില്ലയിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 7-ാം തീയതി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഇത്തരം ധിക്കാരപൂർവമായ നിലപാടിനെതിരായി ജില്ലയിൽ അതിശക്തമായ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചിന്നക്കനാലിൽ ആദിവാസി കുടുംബങ്ങൾക്ക് നൽകിയ വൈദ്യുതി വിച്ഛേദിക്കുവാൻ വനംവകുപ്പ് നിലപാട് സ്വീകരിച്ചാൽ ശക്തമായി അതിനെ നേരിടുമെന്നും CPIM ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
അവിടെ KSEBക്കാരുടെ കാര്യം കട്ട് ചെയ്താൽ ഞങ്ങൾ അതിന് നേരിടാനുള്ള നിലപാട് സ്വീകരിക്കും. അങ്ങനെ നടക്കുന്ന കാര്യമല്ല.
കേരളത്തിൽ ഇനി വനഭൂമിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കേണ്ട എന്നതാണ് LDFന്റെ നയം. ഇതിന് വിരുദ്ധമായാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്തതോടെ വലിയ പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരമായി. എന്നാൽ ഇതിന് തടസ്സം നിൽക്കുന്നത് ഉദ്യോഗസ്ഥരാണ്. കപട പരിസ്ഥിതിവാദികളാണ് നീക്കത്തിന് പിന്നിലെന്നും CPIM ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.